ഹലോ എല്ലാവർക്കും ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. പ്രീതി അങ്ങനെ സിംഗപ്പൂരിലോട്ട് പോയെന്ന് കരുതി സന്തോഷിച്ച് ഡാൻസ് കളിക്കുമായിരിക്കും ശ്യാമ. പാട്ടും വെച്ച് ഡാൻസ് കളിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മനോരമ വരുന്നുണ്ട്. ഇത് കാണുന്ന മനോരമയ്ക്കും വല്ലാതങ്ങ് സന്തോഷാവുന്നുണ്ട്. മനോരമയെ കാണുമ്പോ ആന്റി ആന്റി വാ, ആന്റി ഡാൻസ് കളിക്കുക എന്ന് ശ്യാം പറയുന്നുണ്ട്. വേണ്ടടാ, എന്റെ മനസ്സിൽ മതി സന്തോഷം, പുറമെ കാണിച്ചാലേ എല്ലാവരും കൈയോടെ പിടിക്കും. അതൊന്നുമില്ല ആന്റി, എല്ലാവരും അവിടെ സങ്കടപ്പെട്ടിരിക്കുക പ്രീതി പോയത് ആലോചിച്ച്. ആന്റി വാ, നമുക്ക് ഡാൻസ് കളിക്കാം എന്നും പറഞ്ഞ് മനോരമയും ശ്യാമിന്റെ കൂടെ ഡാൻസ് കളിക്കാനായിട്ട് കൂടുന്നുണ്ട്. രണ്ടുപേരും നല്ല ദപ്പാങ്കുത്ത് പാട്ടൊക്കെ വെച്ച് അസലായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരിക്കും. ഈ സമയത്ത് മോഹനൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എന്നാലും ആ കുട്ടിയെടുത്ത തീരുമാനം തെറ്റായെന്ന് എനിക്ക് തോന്നുന്നേ. എത്ര തവണ പറഞ്ഞതാ ആ കുട്ടിക്ക് ഇവിടെ എന്തെങ്കിലും ബിസിനസ് ഇട്ട് കൊടുക്ക എന്ന്. ഇതിപ്പോ ആകാശിന് വല്ലാത്ത സങ്കടാ. അഞ്ജലിയും പറയുന്നുണ്ട്, അത് ശരിയാ, ആകാശിന് വല്ലാത്ത വിഷമമുണ്ട്, അവൻ പുറമെ കാണിക്കുന്നില്ലാന്നേ ഉള്ളൂ. അപ്പോഴായിരിക്കും ആകാശ് വരുന്നത്. ആകാശിനെ കാണുമ്പോ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോനെ പ്രീതി പോയോ? ഒന്നും മിണ്ടാതെ ആകാശ് നിൽക്കുന്നുണ്ട്. ആകാശ് ഒരുപാട് സങ്കടത്തിൽ നിൽക്കുന്ന കാണുമ്പോ മോഹനൻ മനോരമയെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. മനോരമയെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് മനോരമയെ തിരക്കി പോകുമ്പോ മനോരമ നല്ല ഡാൻസ് കളിയല്ലേ, അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചോണ്ട് സന്തോഷം ആഘോഷിക്കുകയായിരിക്കും. എന്നാ മനോരമ എന്ന് വിളിച്ച് എല്ലായിടത്തും നടക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമിന്റെ റൂമിന്റെ ഡോറ് തുറക്കുമ്പോഴായിരിക്കും മനോരമ നല്ല കരച്ചിലായിരിക്കും. കരഞ്ഞുകൊണ്ട് ശ്യാമിനോട് സംസാരിക്കുമായിരിക്കും. എന്നാലും അവള് പോയല്ലോ, എന്റെ കുട്ടിക്കിനി എത്രമാത്രം സങ്കടം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് മനോരമ അഭിനയിക്കുമായിരിക്കും. മോഹനൻ വിളിക്കുന്നത് അവര് കേട്ട് കാണും, അതുകൊണ്ടാണ് ഈ അഭിനയം. മനോരമേ, നീ ഇപ്പൊ സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? നീയൊക്കെ കാരണം തന്നെയാ ആ കുട്ടി പോയത്. നീ എപ്പോ നോക്കിയാലും ആ കുട്ടിയെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവൾക്കിവിടെ നിൽക്കാൻ തോന്നാഞ്ഞിട്ടായിരിക്കും അവള് പോയത്. എന്ത് പറഞ്ഞാലും എന്തിനാ മോനായിട്ട് എന്നെ എങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? അവള് പോയാലേ എനിക്ക് സങ്കടമുണ്ട്. നീ എന്തായാലും വാ, ആകാശ് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് മോഹനൻ കൊണ്ടുപോകുന്നുണ്ട് മനോരമയെ. അവിടെ ചെന്ന് നോക്കുമ്പോഴോ പ്രീതി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. ഇത് കാണുന്ന മനോരമ വല്ലാതെ അങ്ങ് ഞെട്ടുന്നുണ്ട്. മനോരമ മാത്രല്ല കേട്ടോ, ശ്യാമും ഞെട്ടുന്നുണ്ട്. പ്രീതിയെ കാണുന്ന ശ്യാം ചോദിക്കുന്നുണ്ട്, അല്ല പ്രീതി, നിന്റെ ഫ്ലൈറ്റ് പോയോ? അതോ എന്തു പറ്റി, എന്താ നീ ഇങ്ങോട്ട് തന്നെ വന്നേ എന്നൊക്കെ ചോദിക്കാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, അതെന്താ ചേച്ചി ഇങ്ങോട്ട് വന്നത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന്. അങ്ങനെ ദേഷ്യത്തോടു കൂടി ശ്യാമിന്റെ മുഖത്തോട്ട് പ്രീതിയും ശ്രുതിയും നോക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം ഇതിന്റെ പിൻപില് എന്തായാലും ശ്യാം തന്നെയാണെന്ന്. ജാതകം മാറ്റി എഴുതിച്ചതും ഒക്കെ ശ്യാമാണെന്ന് ഏകദേശം ഉറപ്പാവുകയാണ് ശ്രുതിക്ക്. അതുകൊണ്ടാണ് ദേഷ്യത്തിൽ നോക്കുന്നത്. ശ്രുതി, അതിന് ഞാൻ ദേഷ്യപ്പെടാനൊന്നും പറഞ്ഞില്ലല്ലോ. പ്രീതി ഇങ്ങ് വന്നപ്പോ എന്താ കാര്യം എന്ന് ചോദിച്ചതല്ലേ. ഞാനും അശ്വിൻ സാറും പോയിട്ടെ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കി. ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കുവല്ല, ചേച്ചിയെ ഭീഷണിപ്പെടുത്തിയിട്ട് ഞങ്ങൾ ഇങ്ങ് കൊണ്ടുവന്നു. ഇത് കേൾക്കുന്ന ശ്യാമിന് എന്തൊക്കെയോ എവിടേക്കോ കുത്തി പറയുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. ചേച്ചി ഇപ്പൊ പോയാല് ഞാനും അശ്വിൻ സാറും പിരിയുമെന്ന് പറഞ്ഞപ്പോഴാ ചേച്ചി ഞങ്ങളുടെ കൂടെ പോരാ എന്ന് തീരുമാനിച്ചത്.
എന്റെ ശ്രുതി, കുറച്ചു നേരത്തെ സന്തോഷം എത്ര പെട്ടെന്നാ നീ ഇല്ലാതാക്കിയത് എന്നൊക്കെ ശ്യാം ചിന്തിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ദേഷ്യത്തില് മനോരമ ചോദിക്കുന്നുണ്ട്, നിന്റെ വിചാരം എന്താ പ്രീതി, ഞങ്ങളൊക്കെ പൊട്ടന്മാരാണെന്നോ? എത്ര തവണ നിന്റെ മനസ്സ് മാറ്റാൻ ഞങ്ങളൊക്കെ ശ്രമിച്ചു, എത്ര തവണ പറഞ്ഞു നീ പോകരുതെന്ന്, അപ്പോഴൊന്നും നിന്റെ മനസ്സ് മാറിയില്ല. എന്നിട്ടിപ്പോ അവിടെ എത്തിയപ്പോ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ നീ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രീതിയെ വഴക്ക് പറയുന്നുണ്ട്. വേണ്ട മനോരമേ, ഇനി അവളെടുത്ത് ഒന്നും പറയണ്ട. മോളുടെ മനസ്സ് മാറി ഇങ്ങോട്ട് വന്നതാ. ഇനിയിപ്പോ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇവിടെ കഴിയാ, നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഇത് കേട്ടിട്ടും ആകാശിന്റെ മുഖത്തൊന്നും ഒരു സന്തോഷം കാണില്ല. ആകാശ് അഭിനയിക്കുകയാണല്ലോ. ഇന്നലത്തെ റിവ്യൂ കാണാത്തവരൊന്ന് പോയി കാണണോട്ടോ, എന്നാലേ നിങ്ങൾക്ക് സ്റ്റോറി മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണേ. അപ്പോ അങ്ങനെ ആകാശ് പറയുന്നുണ്ട്, എന്തിനാ ഞാൻ സന്തോഷിക്കുന്നേ? ഇങ്ങനെയൊക്കെ സന്തോഷിക്കാനുള്ള കാര്യങ്ങളാണോ ഇവളിവിടെ ചെയ്തു വെച്ചത്? ഇവളായിട്ട് ഇവൾ എന്തെങ്കിലും തീരുമാനം എടുക്കും, എന്നിട്ട് അത് തിരുത്താനായിട്ട് അവളെ കെഞ്ചി അവളെ പുറകെ പോണം. എനിക്കിതൊന്നും കാണുമ്പോ ദേഷ്യം വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ആകാശ് ദേഷ്യത്തോടു കൂടി പോകുന്നുണ്ട്. ഇത് കാണുമ്പോ മനോരമയ്ക്കും ശ്യാമിനും ഒരു സമാധാനാവുന്നുണ്ട്. കാരണം പ്രീതി തിരികെ വന്നെങ്കിലും ആകാശിന് സ്വഭാവത്തിൽ മാറ്റമുണ്ടല്ലോ. ഇനി ഇക്കാര്യം വെച്ച് പ്രീതിയെ പുറത്താക്കാമെന്നായിരിക്കും മനോരമ ചിന്തിക്കുന്നത്. ഇത് കേട്ട് അഞ്ജലി പറയുന്നുണ്ട്, മുത്തശ്ശി ആകാശ് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവന്റെ മനസ്സിൽ വല്ലാത്ത വേദന ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഇത് കേൾക്കുമ്പോ മനോരമ പറയുന്നുണ്ട്, അല്ലാതെ പിന്നെ എന്റെ മോനെ ഇപ്പോഴാണായത്. അവൻ ഇങ്ങനെയൊന്നും പറഞ്ഞില്ലെങ്കിലേ അവള് കരുതില്ലേ എന്റെ മോനെ ആണത്തില്ലാത്തവനാണെന്ന്. അതുകൊണ്ടേ ഞാൻ എന്റെ മോന്റെ കൂടെ തന്നെയാ. ഇതുപോലൊക്കെ എന്തെങ്കിലും ഡോസ് കൊടുത്താലേ അവള് നന്നാവൂ എന്നൊക്കെ മനോരമ പറയുന്നുണ്ട്. പിന്നീടായിട്ട് എല്ലാവരും ഉള്ളിലോട്ട് പോകുന്നുണ്ട്. മനോരമ ശ്യാമിന്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ ഇനി എന്താടാ ചെയ്യാ? നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങള്. അവള് വീണ്ടും തിരികെ വന്നു. ഇതിപ്പോ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നുള്ള അവസ്ഥയിലാ ഞാൻ. ആകാശിന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ട്. ഇനിയിപ്പോ അക്കാര്യം വെച്ച് അവളെ പുറത്താക്കാം, അതേ ഇനി നടക്കൂ എന്ന് ശ്യാമിന്റെ അടുത്ത് പറയാ. ശ്യാമാണെങ്കില് വല്ലാത്ത ദേഷ്യത്തിലായിരിക്കും. നമ്മൾ വിചാരിച്ച പോലെയൊന്നും കാര്യം നടക്കുന്നില്ല. ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ഇവരെ പിരിക്കാനുള്ള പുതിയ ഐഡിയകളൊക്കെ നമ്മൾ ചിന്തിക്കണം. എത്രയും വേഗം ശ്രുതിയെയും പ്രീതിയെയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ ശ്യാമും മനോരമയും പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്രീതി തിരികെ വന്ന ദേഷ്യത്തിലായിരിക്കും ശ്യാം റൂമിലിരിക്കുന്നത്. അങ്ങോട്ടേക്ക് അഞ്ജലി വരുന്നുണ്ട്. ശ്യാമേട്ടാ, എന്തായാലും ഇപ്പോഴെനിക്ക് സമാധാനായത്. ആകാശിന്റെ കാര്യോർത്ത് ഞാൻ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ശ്യാമേട്ടാ, ഞാൻ പറഞ്ഞത് ശ്യാമേട്ടൻ കേൾക്കുന്നുണ്ടോ? ഈ ലോകത്തൊന്നും അല്ലേ? എന്താ രാജകുമാരി, എന്താ പറഞ്ഞേ? ഞാൻ കേട്ടില്ല. ഞാൻ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയായിരുന്നു. അല്ല, ആകാശിന്റെയും പ്രീതിയുടെയും കാര്യം പറയായിരുന്നു. ഇനി എന്തായാലും അവര് സന്തോഷത്തോടെ മുന്നോട്ട് പോവും. അവർക്കൊരു കുഞ്ഞും കുഞ്ഞിനൊരു കുഞ്ഞൊക്കെ കാണാനാ മുത്തശ്ശി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ശ്യാമേട്ടാ, നാളെയാ ചെക്കപ്പിന് പോവണ്ടേ, നമുക്ക് നാളെ നേരത്തെ പോണോട്ടോ, സ്കാനിങ് ഉള്ളതാ എന്ന് ശ്യാമിന്റെ അടുത്ത് പറയുന്നുണ്ട്. അവളുടെ ഒരു കുഞ്ഞ്, ഏത് നേരവും കുഞ്ഞ് കുഞ്ഞ് എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഇതിനൊന്ന് ഒഴിവാക്കാനും എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്നൊക്കെയായിരിക്കും മനസ്സ് ചിന്തിക്കുന്നത്. എന്താ ശ്യാമേട്ടാ, എന്താ പറ്റിയേ? ശ്യാമേട്ടന് എന്തെങ്കിലും വയ്യായുണ്ടോ? ഏയ് ഒന്നുമില്ല, നാളെ നേരത്തെ സ്കാനിങ്ങിന് പോണോന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. നാളെ ഞാൻ നിന്നെ സ്കാനിങ്ങിന് കൊണ്ടുപോടി. നാളെ സ്കാനിങ്ങിനാവില്ല, നിന്റെ വയറ്റിലെ കുഞ്ഞിനെ എടുത്ത് കളയാനായിരിക്കും നീ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. അതിനുള്ളതേ ഞാൻ ഇന്ന് തന്നെ ചെയ്തോളാം എന്നും പറഞ്ഞ് ശ്യാം നിൽക്കുക. അല്ല, നീ ഇന്ന് പാല് കുടിച്ചോ? വേണ്ട ശ്യാമേട്ടാ, ഞാനിന്ന് ഭക്ഷണം കുറച്ച് കൂടുതൽ കഴിച്ചു. ഇനിയിപ്പോ പാല് കുടിക്കാനുള്ള സ്ഥലമൊന്നും വയറ്റിലില്ല, അതുകൊണ്ട് ഇന്ന് എനിക്ക് പാല് വേണ്ട. അയ്യോ അത് പറ്റില്ല, നമ്മുടെ കുഞ്ഞിനുള്ളതാ നീ കഴിക്കുന്നതിന്റെ പകുതിയോളം. അതുകൊണ്ടേ ഇന്നിപ്പോ പാല് കുടിക്കാതെ കിടക്കാനൊന്നും പറ്റില്ല. ഞാൻ പോയിട്ടേ പാല് ചൂടാക്കി കൊണ്ടുവരാം എന്നും പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ശ്യാമിന്റെ മനസ്സില് ആ പാലില് വിഷം കലർത്തി കൊടുക്കാനായിരിക്കും തീരുമാനം. അങ്ങനെ അടുക്കളയിൽ പോയി പാല് കാച്ചുന്നുണ്ട്. ഈ സമയത്തൊക്കെ സന്തോഷത്തോടു കൂടിയാണ് ശ്യാം നിൽക്കുന്നത്. ഇന്നത്തോടെ ഇവളുടെയും ഇവളുടെ കുഞ്ഞിന്റെയും കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കണം. എനിക്കെന്റെ ശ്രുതിയുടെ കൂടെ ജീവിക്കണമെങ്കിലേ ഇവളൊരു ബാധ്യതയായിട്ട് എന്റെ കൂടെ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെയായിരിക്കും പറയുന്നുണ്ടായിരിക്കാം. അടുക്കളയിൽ പതിവില്ലാതെ ശ്യാം നിൽക്കുന്നത് കാണുമ്പോ നമ്മുടെ അശ്വിൻ ശ്രദ്ധിക്കുന്നുണ്ട്. പാലിലോട്ട് ശ്യാം വിഷം കലർത്തുന്നത് അശ്വിന്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അങ്ങനെ അശ്വിനാകെ ഞെട്ടിയായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. ആ പാല് കൊടുക്കാൻ പോകുന്നത് തന്റെ ചേച്ചിക്കാണെന്ന് അശ്വിന് നന്നായിട്ട് അറിയാം. ശ്യാം അങ്ങനെ പാലുമായിട്ട് അഞ്ജലിയുടെ അടുത്തോട്ട് പോവാണ്. കൂടെ അശ്വിനും പോകുന്നുണ്ടായിരിക്കും. റൂമിലെത്തി പാല് അഞ്ജലിക്ക് കൊടുക്കുന്നുണ്ട്. അഞ്ജലി പറയുന്നുണ്ട്, ശ്യാമേട്ട എനിക്ക് ഇത്ര പാലൊന്നും വേണ്ടായിരുന്നു. അത് പറ്റില്ല, ഇത് മുഴുവനും കുടിക്കണം. എന്നാ പകുതി ശ്യാമേട്ടൻ കുടിക്ക്, പകുതി ഞാൻ കുടിച്ചോളാം. അയ്യോ അത് വേണ്ട, നീ മുഴുവനും കുടിക്കണം. ഇത് നിനക്കായിട്ടേ സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയതാ, ഇത് നീ തന്നെ കുടിക്കണം. ഇത് കണ്ട് അങ്ങോട്ടേക്ക് അശ്വിൻ വരുന്നുണ്ട്. അതെന്താ ചേച്ചി, ചേച്ചിക്കിന്ന് പാല് വേണ്ടേ? ആ കുഞ്ഞിനോ? വേണ്ട കുഞ്ഞാ, ഞാൻ വേണ്ട എന്ന് പറഞ്ഞതാ പാല്. എന്നാലും ശ്യാമേട്ടൻ നിർബന്ധിപ്പിക്കുക. അങ്ങനെ നിർബന്ധിച്ചൊന്നും കൊടുക്കണ്ട, ചേച്ചിക്ക് വേണമെങ്കിൽ ചേച്ചി തന്നെ കുടിക്കുമല്ലോ. ഇനി ഇത്ര കുടിക്കാൻ മടിയാണെങ്കിൽ പകുതി ശ്യാം കുടിക്ക്, ബാക്കി ചേച്ചിക്ക് കൊടുത്താ മതി. അത് തന്നെയാ കുഞ്ഞ ഞാനും പറഞ്ഞേ. അപ്പൊ ശ്യാമേട്ടന് വേണ്ടെന്നും പറഞ്ഞു. കുടിക്കളിയാ, അളിയൻ കുടിക്ക്, പകുതി അളിയൻ കുടിച്ചിട്ട് ബാക്കി കൊടുത്താ മതി. അയ്യോ അത് വേണ്ട, അത് ശരിയാവില്ല. എനിക്ക് രാത്രി പാല് കുടിച്ചാലേ നല്ല ഉറക്കം കിട്ടില്ല. എല്ലാവർക്കും നല്ല ചൂട് പാല് കുടിച്ചാലാ ഉറക്കം കിട്ടാ. എന്റെ അളിയന് എല്ലാം നേരെ തിരിച്ചാണല്ലോ. അളിയൻ കുടിക്ക്. അയ്യോ വേണ്ട, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. അങ്ങനെ നിർബന്ധം പിടിക്കുമ്പോ ആ ഗ്ലാസ് അങ്ങ് നിലത്തിടുന്നുണ്ട്. പാല് മൊത്തം നിലത്തങ്ങ് പോവാ. ആഹാ, പാല് നിലത്തൊഴിച്ചു അല്ലേ?
അയ്യോ അഞ്ജലി, അതെന്റെ കയ്യിൽ നിന്നങ്ങ് വീണു പോയതാ. അയ്യോ അത് സാരല്ലേ ശ്യാമേട്ടാ, ശ്യാമേട്ട മാറി നിക്ക്, കാലില് ചില്ല് കൊള്ളണ്ട. കുഞ്ഞാ നീ മാറി നിക്ക്. ഞാൻ വേണമെന്ന് കരുതിയിട്ട് നിലത്തൊഴിച്ചതല്ലാട്ടോ, വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അശ്വിനാണെങ്കിൽ കാര്യം പിടികിട്ടുന്നുണ്ട്. ഈ സമയത്ത് അശ്വിൻ ശ്യാമിനോട് വാണിംഗ് കൊടുക്കുന്നുണ്ട്. ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടു. എന്ത് കണ്ടെന്ന്? അല്ല, ഈ പാലേ നിലത്തിട്ടത് കണ്ടു എന്ന് പറഞ്ഞതാ. പിന്നെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാല് ഞാൻ ഇങ്ങനെ ചിരിച്ചു നിൽക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട എന്നൊക്കെ അശ്വിൻ പറയാതെ പറയുന്നുണ്ട്. എന്താ കുഞ്ഞാ നീ എന്താ ഈ പറയുന്നേ? അല്ല, ഈ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കിടക്കുമല്ലേ, ചേച്ചിയുടെ കാലിൽ കയറിയാലേ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കെന്നെ പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറയായിരുന്നു. അതൊന്നും സാരില്ല കുഞ്ഞാ, നീ പോയി കിടന്നോ, ഞാനെന്തായാലും ഇത് രാമേട്ടനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ചോളാം എന്നും പറഞ്ഞ് കുഞ്ഞിനെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നാ എന്താ പറഞ്ഞേന്ന് വ്യക്തമായിട്ട് ശ്യാമിന് മനസ്സിലായിട്ടുണ്ട്. ഇനിയും അഞ്ജലിയെ കൊല്ലാൻ ശ്രമിച്ചാല് അത് ഞാനാണ് ചെയ്തതെന്ന് അശ്വിന് തിരിച്ചറിയാൻ പറ്റുമോ എന്നുള്ളൊരു ധ്വനിയാണ് അതിലെന്ന് ശ്യാമിന് മനസ്സിലാവുന്നുണ്ട്. ഇനി എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കാൻ ശ്യാം എന്തായാലും തയ്യാറാവില്ല. അടുത്ത എപ്പിസോഡിൽ നല്ല പുതിയൊരു റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നാളെ വീണ്ടും കാണാം. ബൈ.